ഇതാണ് ഓണർ, രണ്ടാമത്തെ ഓണറാണിത്, സെക്കൻഡ് ഓണർ.
എല്ലാരും സൈദുന്റെ Afsal short subscribe ചെയ്യാൻ പറയും, ഭായിമാരോടൊക്കെ പറയും.
Hi guys, like, subscribe.
Hello my friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മൾ കുക്കർ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി പോകാട്ടോ. അപ്പോൾ ഏതായാലും വെക്കണ വീഡിയോ ഒക്കെ മൊത്തമായിട്ട് സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കുക്കർ റെഡി ആയിട്ട് നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ ഇതാ അരി ഊറ്റിയിട്ട് വാറൂട്ടി അങ്ങനെ എന്താ പറയില്ല, ആ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കുക്കർക്ക് അരി ഇടണം കേട്ടോ.
ഈ പാത്രത്തിന്റെ അളവിന് നമ്മൾ അരിത്ത്.
ആ, ഈ പാത്രത്തിന്റെ അളവിന് കേട്ടോ. നമ്മുടെ താത്തേന് വെപ്പും കാര്യങ്ങളൊക്കെ. നമ്മൾ വെറുതെ വീഡിയോ എടുക്കുക, നിങ്ങൾക്ക് എല്ലാവരും കാണിച്ചു തരിക. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടാവും അറിയില്ല, നമുക്ക് ഏതായാലും ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ഗ്യാസ് കത്തിച്ചു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ എന്തൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇടുന്നുണ്ട്, നമുക്ക് അതിന്റെ പേരൊക്കെ ഇവിടെ ചോദിച്ചിട്ട് വേണം പറയാൻ.
നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, പറഞ്ഞു തരാം.
ഫ്രണ്ട്സ്, നമുക്കിത് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഇടുന്ന സാധനങ്ങളാട്ടോ. അപ്പൊ ഇത് എന്തൊക്കെയെന്ന് ആദ്യം പറഞ്ഞുതരാം.
ഇത് നമുക്ക് ഓണിയൻ സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് നെയ്ച്ചോർക്ക് വേണം, വറുത്തിട്ടും വേണം. പിന്നെ നമ്മൾ പേസ്റ്റാണിത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പിന്നെ ഇത് നെയ്ച്ചോർക്ക്, ഇത് ചിക്കൻ കറിക്ക് ലെമൺ, പിന്നെ നമുക്ക് കുറച്ച് പട്ട. ഇതാണ് നമ്മൾ നെയ്ച്ചോർക്ക് വേണ്ട ഐറ്റംസ്.
ഇതൊക്കെ കറിക്കുള്ളതാട്ടോ, ചിക്കൻ കറിക്കുള്ളതാട്ടോ.
അതെ.
അപ്പൊ ഏതായാലും നമുക്ക് സംഭവം ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി തുടങ്ങാട്ടോ. അപ്പൊ ഏതായാലും താത്താക്ക് ഫേസ് കാണിക്കാൻ നാണാ. അപ്പൊ ഏതായാലും നമുക്ക് സെറ്റാക്കി എടുക്കാട്ടോ. ആദ്യം നമ്മൾ കുക്കർക്ക് ഡാൽഡ കുറച്ച് ഇടണം കേട്ടോ.
ചൂടാ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഡാൽഡ വെച്ചെടുക്കാം. ചിലർ വേറെ നെയ്യ് യൂസ് ചെയ്യും, നമുക്കിത് ഇഷ്ടം. അപ്പം നമ്മളതുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമ്മളിതിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കും. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ഒഴിക്കും. ഞങ്ങൾക്ക് ഇവിടെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഇഷ്ടം. ഡാൽഡ നമുക്കൊന്ന്
ആ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒഴിക്കാൻ പോകുന്നത് എണ്ണ കേട്ടാ.
വെളിച്ചെണ്ണ
ആ വെളിച്ചെണ്ണ. അപ്പൊ കണ്ട വെളിച്ചെണ്ണയ്ക്ക് പുതിയ കുപ്പിയൊക്കെ ഇറക്കിണ്ട് കേട്ടാ.
കുറച്ച് ഒഴിച്ചാൽ മതി, ഓവറായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ആകും.
ആബിള് പറഞ്ഞായിരുന്നതുപോലെ നിങ്ങൾ കുക്കർ നെയ്ച്ചോറ് വെച്ചോട്ടോ. ഗ്യാസ് ഓണല്ലേ? ഇനി നമുക്ക് എപ്പോഴാണ് ചോറ് ഇടേണ്ടത്? അല്ല ആയിട്ടില്ല.
ചോറിടാറായിട്ടില്ല.
നമ്മളിടാ എന്താണ് ഇടാൻ പോണ്?
പട്ട, ഗ്രാമ്പു, പട്ട എല്ലാം ഓൾമോസ്റ്റ് എല്ലാം കുറച്ചിടണുള്ളൂ.
പട്ട.
നമ്മൾ കുറച്ച് അരി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എത്ര ഇടണം? അപ്പം ഇത് കുറച്ച് പേര്, നമ്മൾ മൂന്നാൾക്കായതുകൊണ്ട് ഇത്ര കുറച്ച്. നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾ മാറ്റണം. കുക്കറിൽ വെക്കണേക്കാൾ നല്ലത് വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, നിങ്ങളുടെ ഇഷ്ടം. ഞങ്ങൾ കുറച്ച് ഓണിയൻ സ്ലൈസ് കുറച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് കുറച്ച്
ഇതാണ് ഒണിയൻ സ്ലൈസ്. പറയാനും കിട്ടുന്നില്ല.
കുറച്ചിട്ട് കൊടുക്കാം.
ഇനി ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ ആ പേസ്റ്റ് നമുക്കിടാം. അതിൽ കുറച്ചും കൂടി കൂടുതലുള്ളത് വെളുത്തുള്ളി കൂടുതൽ നട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ രസം ബിരിയാണിക്ക് ഭയങ്കര, നെയ്ച്ചോറിന് നല്ല രസം ഉണ്ടാവും.
അടുത്തത് നമ്മൾ പേസ്റ്റായിട്ട് ഇടാൻ പോണ്.
ഇത് കുറച്ച് ചതച്ച വെളുത്തുള്ളിയാണ്. അതുപോലെ പച്ചമുളകും ഇഞ്ചി ഞാൻ മിക്സിയിൽ അരച്ചതാണ്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഇത്ര മാത്രം ഇട്ട് കൊടുക്കണം. കൂടുതലിട്ടാൽ കുത്തെടുക്കും നമുക്ക്.
അപ്പൊ ഏതായാലും കുത്തൊന്നും എടുക്കാണ്ട് ശ്രദ്ധിച്ചുണ്ടാക്കുക എല്ലാരും.
ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. എപ്പോഴാണ് ഈ ചോറാവുക?
ചോറാവാന് ചോറിടാം, ഇട്ട് കഴിഞ്ഞാവും.
ആ, ഇട്ട് കഴിഞ്ഞാവും. നമ്മൾ തിന്നാറ് മാത്രമല്ലേ, അതുകൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും അറിയില്ല. അപ്പൊ ഏതായാലും നമ്മളാവണ വരെ ഇനി കാത്തിരിക്കണം. ഇനി ചോറ് ഇടണുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. ചിക്കൻ കറി വെക്കണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കുക്കറൊക്കെ ഒന്ന് ചൂടായി ഇട്ടതല്ല സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
ഒന്ന് ചൂടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് വാടിയാൽ മതി, നല്ല മൊരിയൊന്നും വേണ്ട. ഇനി നമുക്ക് നമ്മുടെ അരി വാരച്ചത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ആ, അരി വാരി വെച്ചത് ഇടാട്ടോ. ഇനി ബിസ്മില്ലായൊക്കെ ചൊല്ലിയിട്ട് വെക്കുക. നീ ഇത് നെയ്ച്ചോറാവ് എത്ര മണിക്കൂർ എടുക്കും? എത്ര മിനിറ്റ്?
15.
15 മിനിറ്റാ? 15.
ഇത് ഞാൻ അരി ഒന്ന് വറക്കണം ഈ ഒരു ഇതിലിട്ടിട്ട്. അപ്പൊ കുറച്ചും കൂടി നല്ല ചോറായി കിട്ടും. ഡയറക്റ്റ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരി ഇടുന്നേക്കാൾ നല്ലത് ഒന്ന് വറുത്തിട്ട് വെക്കാം.
വേവ് കൂടി പോയാൽ കഞ്ഞിയായിട്ട് യൂസ് ചെയ്യാം.
തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ചൂടായി കിട്ടും. കൈ വിടാണ്ട് ഇളക്കണേ, അല്ലെങ്കിൽ പണി പാളും.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ അരി സെറ്റ് ആയിട്ട് കേട്ടോ.
നമുക്ക് ഈ പാത്രത്തിലാണ് നമ്മൾ അരി എടുത്തത്. അപ്പൊ ഇതേ പാത്രത്തിൽ 2 പാത്രം വെള്ളം ഒഴിക്കണം.
2 പാത്രം വെള്ളം ഒഴിക്കണം കേട്ടോ. എന്താ നെയ്ച്ചോറ് വയ്ക്കാൻ കുറച്ചൊക്കെ പണിയുണ്ട് കേട്ടോ. പക്ഷെ കുക്കർ നെയ്ച്ചോറ് ചിലപ്പോ ഒന്നും കൂടി സിമ്പിൾ ആവും കേട്ടോ.
ഒരു തുണ്ടും കൂടി എക്സ്ട്രാ ഒഴിക്കണം. ചില അരി നല്ല വേവുണ്ടാവും, വേവ് വേണം.
വേവ് വേണം.
തുണ്ടും കൂടി എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട്.
ഇതിലെന്തെങ്കിലും കുറവ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പൊ കാണുന്നവരെല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ഞങ്ങളിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്, നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്ന് പറയും.
ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു.
അപ്പൊ നമുക്കിനി ഇതിലോട്ട് ഉപ്പും നാരങ്ങ നീരും ഒഴിക്കണം.
ആ, ഉപ്പെടുക്കണം, നാരങ്ങ നീര് ഒഴിക്കണം കേട്ടോ. ഇനി ആദ്യം നമുക്ക് ഉപ്പിടണം കേട്ടോ. നാരങ്ങ മുറിക്കണം. ഉപ്പ് പുറത്തേക്കല്ല, അതൊക്കെ
ഉപ്പിട്ട് നോക്കണം. ഉറപ്പിട്ട് കഴിഞ്ഞാൽ
കുറപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കണ്ട. ഉപ്പ് കറക്റ്റല്ലേ?
വെള്ളം കൂടി വേണം.
അപ്പൊ ഇനി ഇത് നോക്കിയിട്ട് നമ്മൾ ഒറ്റയ്ക്കൊരു നെയ്ച്ചോറ് വെക്കെന്തായിരിക്കും. അതിൽ നാരങ്ങ ഇനിയിപ്പോ നമുക്ക് ഇനി നാരങ്ങ ഒഴിക്കണം കേട്ടോ.
ഒരു ചെറിയ കഷ്ണം മതി.
ചെറിയ കഷ്ണം നാരങ്ങ കേട്ടോ.
കുരു ഇല്ലാണ്ട് എടുക്കണം. കുരു കളഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്.
ആ, കുരു കളയണം കേട്ടോ. എന്നിട്ടാണ് നാരങ്ങ ഒഴിക്കേണ്ടത്.
തൊണ്ട് മതി, വലിയ കഷ്ണം എടുത്താൽ കഴിക്കാം, കഴിച്ചിട്ട് തിന്നാൻ പറ്റൂല. ഇനി നമുക്ക് തീ കൂട്ടി കൊടുത്തിട്ട് മൂടി വെക്കാം.
ആ, ഇനി 15 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ സെറ്റാവില്ലേ?
യെസ്.
ഇനി 15 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കുക്കർ നെയ്ച്ചോറ് റെഡി ആവും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇരുന്ന് നിന്നിട്ടാണ് വ്ളോഗ് എടുക്കണേ. അപ്പം ഏതായാലും നമുക്കിനി ആദ്യം നമ്മുടെ നെയ്ച്ചോറാവട്ടെ. അപ്പം ഇനി എന്നൊക്കെ അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോടാം. അപ്പോൾ ഓയിൽ വെച്ചിട്ടുണ്ട്. സബോള നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ കുക്കർ ഒറ്റ വിസിലാട്ട പാടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്യണം.
ഇത് നമ്മുടെ ചോറിലേക്കുള്ള സബോളയാണ്. ചോറിന്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ എടുക്കണില്ല, നമുക്കത് കുറച്ചല്ലേ വെക്കുന്നുള്ളൂ.
ആ, അത് നമ്മുടെ ചോറിൻ്റെ നെയ്ച്ചോറിൻ്റെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നോർമലായിട്ടൊന്ന് ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്യാണ്. അതുപോലെ ഇത് ചോറിലിടാനുള്ള സബോള കേട്ടോ, നെയ്ച്ചോറിൽ ലാസ്റ്റ് അല്ല ഇടണ്ടേ, ലാസ്റ്റ് ഇടാനുള്ള സബോള കേട്ടോ. ഒറ്റ വിസിലാ പാടുള്ളൂ. അപ്പോൾ ഉണ്ടാക്കണമൊക്കെ ശ്രദ്ധിക്കുക. കുക്കർ ഒറ്റ വിസിലായ ഓഫ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ചിക്കൻ കറിക്കുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ തക്കാളി, സബോള, ഇതെന്താ? അയ്യോ, ആ വേപ്പിൻ്റെ ഇല മറന്ന്, വേപ്പിൻ്റെ ഇല,
വേപ്പിന്റെ നമ്മുടെ മല്ലിച്ചപ്പ് നമ്മൾ നട്ടത് പൊട്ടിച്ചിട്ട് വരണം,
മല്ലിച്ചപ്പൊക്കെ ഇടണം കേട്ടോ. ഇനി സബോള ഏതായാലും ഇങ്ങനെ ആയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് മന്തി അല്ല, മന്തി അല്ല സോറി, നെയ്ച്ചോറ് നമുക്ക് ഇടാനുള്ള കേട്ടോ.
കോരിയെടുക്കണം. ഇത് ഇത്ര ആയാൽ മതി. ഇത് നമ്മൾ കോരിയെടുക്കണം. കരിക്കരുത്, കരിച്ച കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം സബോള ഇടണം കേട്ടോ. സബോള ഇടണം. ഇതല്ല, അതും കൂടി ഒരുമിച്ചിട്ടല്ലേ ഇടുക, ഓരോന്നോരോന്നായിട്ട് ഇടുക. അത് കഴിഞ്ഞ് തക്കാളി, അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അടുത്തിടണം. അത് കഴിഞ്ഞ് നമ്മൾ പേസ്റ്റ് ഇടുക. അത് കഴിഞ്ഞല്ലേ പേസ്റ്റ് ഇടുക. അത് കഴിഞ്ഞാൽ ചിക്കൻ അങ്ങോട്ട് ഇടും. ചിക്കൻ കറിയൊക്കെ പട്ടായെന്ന് പറഞ്ഞാൽ കേട്ടോ. ചിക്കൻ കറി ഇതായി കഴിഞ്ഞാൽ നമ്മളെ കുക്കർ ബിരിയാണി റെഡിയാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുക്കർ അങ്ങനെ വിസിലടിക്കാനായിട്ടാണ്. ഇപ്പം അടിക്കും, ഇപ്പം അടിക്കും, ഇപ്പം അടിക്കും കുക്കർ വിസിലിട്ടാ. അപ്പം കണ്ട ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക. അടിച്ചു. നമ്മൾ ഓഫ് ചെയ്തിട്ടാ. ഇനിയാണ് കലാപരിപാടികൾ തുടങ്ങാൻ പോകുന്നത്. ഇനി നമ്മൾ കുക്കർ കുറച്ച് നേരം തുറക്കാണ്ടിരിക്കണം കേട്ടോ. കുക്കറിൻ്റെ ആ ഉള്ളത്തെ ആ ഒരു ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ടൊരു 3-2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ പോരെ.
ഇത് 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 ആ
ആ, അത് കഴിഞ്ഞിട്ട് തുറക്കണം കേട്ടോ. ഇനി നമ്മളിതാ തക്കാളി ഇടാൻ വേണ്ടി പോട്ടാ.
സബോള വഴഞ്ഞിട്ടുണ്ട്.
സബോളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
വേപ്പിൻ്റെ ഇട്ടത്
വേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ടിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല, തക്കാളി, സബോള ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
നെയ്ച്ചോറിൻ്റെ മണല്ലേ?
ആ, നെയ്ച്ചോറിൻ്റെ മണം എടുക്കണ്ട കേട്ടോ.
നിങ്ങളെങ്ങനെ അവിടെ വെക്കണതെന്ന് കമന്റ് ചെയ്യാൻ പറയും.
ആ, ഇവളൊക്കെ പറഞ്ഞുതരിപ്പോ.
അപ്പൊ നമുക്കിനി അങ്ങനെ വെച്ച് നോക്കാം വെറൈറ്റി. ഇതിപ്പോ നമ്മള് മൂന്നാൾക്ക് വേണ്ടുള്ളൂ.
വെറൈറ്റി.
അപ്പൊ നമ്മൾക്ക് കുക്കറിൽ മതി. ഇനി അതെല്ലാം നിങ്ങൾക്ക് പറ്റിക്കണമെങ്കിൽ ഇതേ ചെയ്ത പോലെ തന്നെ ചെമ്പിലോ അങ്ങനെ ചെയ്താൽ മതി.
എപ്പോഴും ചിക്കൻ ഇടുക?
ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ വഴിയണ്ട, പച്ചക്ക് തിന്നാൻ പറ്റും.
വേഗം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതായിട്ട് പേസ്റ്റ് ഇടാൻ വേണ്ടി പോകാം. ഇപ്പൊ നമ്മൾ സബോള, തക്കാളി, അതുപോലെ തന്നെ അതൊക്കെ ഇട്ട സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മള് മുളകും പൊടി, പിന്നെന്താണ്?
മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാല, നുള്ളു കുരുമുളക് പൊടി, ഇതെല്ലാം നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്.
ആ സാധനങ്ങളൊക്കെ ഇനി ഇടണം. ആ നുള്ളു കുരുമുളക് പൊടി.
ഇതെല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ടോ. ഇനി ഒന്നും ഇടണ്ട,
ഇനി ഒന്നും ഇടണ്ട, ഇനി ചിക്കൻ ഇടുക. ഇതാണ് നമ്മുടെ ചിക്കൻ കറി ആവാള ഫസ്റ്റ് സ്റ്റേജ്. ഇനി നമ്മുടെ ചിക്കൻ ഇടാൻ വേണ്ടി പോവാണ്.
ഇട്ട് കൊടുക്കാം.
ഇനി ഇതാണ് നമ്മുടെ ചിക്കൻ. ഇതാണ് നമ്മുടെ ചിക്കൻ. നമ്മൾ ആദിലിന്റെ കോഴിക്കടയിൽ നിന്ന് വാങ്ങിച്ച ചിക്കനാട്ടോ. നമ്മുടെ മാമാടെ കോഴി ഇടയ്ക്ക് നമ്മൾ പോവാറുള്ള വീഡിയോ ഇടാറില്ലേ, ആ അവിടുന്ന് വാങ്ങിച്ച കോഴിയാട്ടത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ കഴിക്കുമ്പോ ഈ കറിയില്ലെങ്കിൽ അല്ല ചിക്കനും കുഴപ്പമില്ല, പക്ഷെ കറി വേണം.
നമ്മൾ കുറച്ചുണ്ടാക്കണുള്ളൂ, അതാണ് ഇത്ര കുറച്ച് സബോളയും ഇതൊക്കെ ഒഴിച്ച്.
നിങ്ങളോട് 10 ആൾക്കാരുണ്ടെങ്കിൽ ഒന്നുകൂടി കൂടുതൽ വേണം. ഞങ്ങളോട് ആകെ 3 ആൾക്കാരുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര കുറവിൽ ചെയ്യണത്.
വെള്ളം നമുക്കിനി കുറച്ചും കൂടി ഒഴിക്കണം. ഞാനതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. നമ്മളൊരു
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി മല്ലിച്ചപ്പ് പൊട്ടിക്കണം കേട്ടോ. നമ്മുടെ പെരയിൽ തന്നെ മല്ലിച്ചപ്പ് കുറച്ചുണ്ട്, അപ്പോൾ അവിടെ നിന്ന് പൊട്ടിക്കണം കേട്ടോ. ഈ തപ്പി കണ്ടുപിടിക്കണം, ഉമ്മാക്കറിയുള്ള എവിടെയാണ്. താത്തത് ഏത് ഭാഗത്താ? ഏ ഏ ആ കറ്റാർവായ എന്ന് പറയുന്നതാണ്. അതാണ് കറ്റാർവായ. ഇതിൻ്റെ ആ ഇവിടെ വേറെ കറ്റാർവായ ഉണ്ട് കേട്ടോ. ഇതാ ഈ കറ്റാർവായയുടെ അടുത്തുണ്ടാ. ഇതാണ് നമ്മുടെ മല്ലിച്ചപ്പ്. ഇതന്നെയല്ലേ? ഇതാണ് കട സാധനം. നല്ല മണാട്ടോ സാധനം. കുറച്ച് പൊട്ടിക്കണം, നല്ല മണം എടുക്കട്ടെ ചിക്കൻ കറിയിലൊക്കെ. രണ്ടെണ്ണം മതിയാവും എന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ ഒരെണ്ണം കൂടി പൊട്ടിക്കഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വേണ്ടി വരും.
ഞാനപ്പോൾ മല്ലിച്ചെപ്പ് ഏതായാലും ഇനി അവിടെ കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ മല്ലിച്ചെപ്പ് കഴുകി ഒക്കെ സെറ്റാക്കി. ഇനി നമുക്ക് ചിക്കനെ മേലെ കൂടെ കണ്ട ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മുടെ വിഷാംശമില്ലാത്ത മല്ലിച്ചപ്പ്.
ഇത് വിഷാംശങ്ങൾ ഒട്ടുമില്ലാത്ത നല്ല നല്ല മല്ലിച്ചപ്പാണ്. നല്ല മണ്ണും വളക്കൂറേറിയ മണ്ണും കൊണ്ടൊക്കെ സെറ്റാക്കിയ മല്ലിച്ചപ്പാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ നമ്മളെ കുക്കർ നെയ്ച്ചോറ് റെഡി ആവും കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു 5 മിനിറ്റ് കൂടി കാത്തിരുന്നാൽ മതിട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇടയിൽ കൂടെ ചെക്കന്മാർക്കൊരു പൂതിട്ടാ ചായ കുടിക്കാൻ പോകണം രാത്രി. അപ്പോൾ വല്ലാത്ത പൂതിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അനസുണ്ട്, അതുപോലെ സീന ഉണ്ട്, റംഷാഖ് ഉണ്ട്, അതുപോലെ ഹാമിദൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ രാത്രി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാവട്ടെ നമുക്ക്. ആ ഫ്രണ്ട്സ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കണേ നമ്മുടെ ജാബിക്കാടെ പീടിയേട്ടത്. അതൊക്കെ ജാബിക്ക, ഇതാണ് ജാബിക്കാടെ പീടിയ.
നമ്മളാണിക്കണ ഷോർട്സിൽ നമ്മളെ
നമ്മുടെ റൗഫുണ്ട്, ചെക്കൻ കോലി കളിക്കൊക്കെ ഉള്ളതാട്ടോ. അതാ നമ്മുടെ റിച്ചുണ്ട്. അപ്പൊ നമ്മുടെ ജാബിർക്കാടെ പീടികയില് കഴിക്കാനുള്ള സാധനങ്ങളാട്ടോ. എന്തൊക്കെയാണ്?
പരിപ്പ് വട, പത്തിരി, കായ ബജ്ജ്, മസാല ബോണ്ട, ഉള്ളിവട, മുളക് ബജ്ജ്, പക്കവട, ഉണ്ട, പൊറാട്ട, അത് മധുരട്ടത്, പിന്നെ chicken 65, peri peri, honey, normal അൽഫാം.
ആ അപ്പൊ ഇത്ര സാധനങ്ങളൊക്കെയാണ് നമ്മുടെ ജാബിക്കാടെ കടയിൽ കഴിക്കാനുള്ളത്.
എല്ലാവരും ഇവിടെ മങ്ങാട് വടക്കാഞ്ചേരി കുന്നോളം റോഡാണിത്.
ആ
മങ്ങാട് കുറച്ചൊക്കെ കയറി മങ്ങാട് ഒരു 200 കിലോ മീറ്ററിന് മാറി കഴിഞ്ഞാൽ കാണാം.
അപ്പൊ കട കാണിച്ചേട്ടാ.
മന്തി ബിരിയാണി.
ആ ഇതാണ് കട കേട്ടാ. ഇതാണ് അപ്പൊ കട കേട്ടാ. അപ്പൊ എരുമട്ടി വഴി പോണവരൊക്കെ ഒന്ന് കയറിയിട്ട് എന്തിലൊക്കെ ഒന്ന് കഴിക്കുക. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ ചായ എത്തിട്ടാ. ചായ എത്തി, ചായ എത്തി. അപ്പൊ ഫ്രണ്ട്സ്, റൗഫു ചായ എങ്ങനെയുണ്ട്? നമ്മുടെ ജാബിർക്കാടെ പിടിയത്തെ ചായ.
നല്ല ചായയാണ്. റംസാക്ക ബോണ്ട ചാമ്പിണ്ട് അവിടുന്ന്.
ആ റംഷാക്ക് ബോണ്ട ചാമ്പിണ്ട്, ബീട്രൂട്ട് ബോണ്ട. റൗഫോ, ഇവിടെ എന്തൊക്കെ ഉണ്ട് പറഞ്ഞിടത്ത് ഈ കടയില്?
ഇവിടെ മന്തിയുണ്ട്, പിന്നെ നല്ല അൽഫാമുണ്ട്, ഹണി, പിന്നെ അതുമാതിരി നല്ല പെരി പെരി, പിന്നെ നോർമൽ അൽഫാം, ഫുഡ് എല്ലാ ഫുഡും ഉണ്ട്. നീ ചാമ്പിക്കടുത്ത് വെച്ച്.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് എന്തെങ്കിലും അയവർക്കാൻ വലുത് എടുക്കാട്ടോ. എന്താണ് ചേട്ടാ ഇവിടെ കഴിക്കണത്?
അതൊക്കെ എന്താ വേണ്ടേ?
എനിക്ക് സമൂസ ഇല്ല. എന്നാ അത് മതി. ആ പരിപ്പാട മതി, പരിപ്പാട മതി. കയ്യില് സ്ഥലമില്ല, കയ്യില് ചായയും ഫോണാ. ഇയ്യ പിടിച്ച് സിനാന്റെ കയ്യിൽ കൊടുക്ക്, സിനാന്റെ കയ്യിൽ കൊടുക്ക്, സിനാന്റെ കയ്യിൽ കൊടുക്ക്.
ഇത് 10 ചേട്ടാ, ഇത് 10 രൂപ. മധുരം മധുരം ഉണ്ടാ.
പത്തിരിയിൽ മധുരണ്ടാ?
എണ്ണ ഉണ്ടായിക്കോട്ടെ.
കയ്യിൽ സ്ഥലമില്ല. അപ്പൊ ഫ്രണ്ട്സ്, കടികളൊക്കെ കഴിഞ്ഞതാട്ടാ. അല്ല റംഷാക്ക?
ആ, നേരത്തെ പറയാനൊരു കാര്യം മറന്നു. ഇപ്പൊ സമയം 11 മണിയായി. അതുകൊണ്ടാണ് ഇപ്പൊ അത് കഴിഞ്ഞിരിക്കണത്. വൈകിട്ടൊക്കെ ആകുമ്പോ എല്ലാം ഉണ്ടാവും. ഇപ്പൊ സമയം ഇതായതുകൊണ്ടാണ് ഇത്ര കുറവ്. ചൂടുള്ള കടികളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പിന്നെ പൊറാട്ട, മന്തി, ബിരിയാണി, ചിക്കൻ ബിരിയാണി.
അല്ലാണ്ടാവും. ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
കറക്റ്റ് വടക്കാഞ്ചേരി കുന്നംകുളം റോഡ്, മങ്ങാട് സെന്ററിൽ നിന്ന് ഒരു 200 മീറ്റർ മാറി കഴിഞ്ഞാൽ.
ഇതാണ് കടാട്ടാ.
Food corner.
മന്തി പറഞ്ഞു കഴിഞ്ഞാൽ അപാര മന്തിയാണ്.
നമ്മുടെ മൂത്താപ്പാടെ കടയാണ്, ഉഷാറ് കടയാണ്.
ആ.
എല്ലാരും കേറി ടേസ്റ്റ് ചെയ്തു.
പ്രമോഷനാട്ടാ. ഇങ്ങട് വാ. നമ്മുടെ ചായയുടെ ആളാണിത്. ചായ, അത് പൊറോട്ട, അത് അൽഫാം. അൽഫാം ചുള്ളനാട്ടാ.
അൽഫാം ചുള്ളാൻ.
ഇതാണ് ഓണർ, രണ്ടാമത്തെ ഓണറാണിത്, സെക്കൻഡ് ഓണർ. ഇനി ഉള്ളിക്ക് പോയോ? പിന്നെ തിരക്കാണ്, തിരക്കാണ്. ഫാമിലിക്ക് മാത്രം.
ഫാമിലിക്കൊക്കെ ഫുഡ് കഴിക്കാൻ വന്ന് ഇരിക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാട്ടാ. ഇവിടെ ഫുഡിന്റെ എന്താ, ഇവിടെ എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ. നമ്മുടെ ജുബിക്കാട അല്ല, ജാബിർക്കാട അറിയുന്നത്. നമ്മുടെ പൊറാട്ട അല്ല, ചായ ഉണ്ടാക്കണ ചേട്ടനാണിത്.
ഇവന് നാളാണ്, അവന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ.
ആസാ. കേറ്, കേറ്. ആസാ. നാണാണ് ഗൈസ് അവന്.
അല്ല, ഫോട്ടോ അല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ
ഇതാണ് അവന്റെ ഫോട്ടോ കണ്ടോ?
ഫോട്ടോ.
കണ്ട മലയാളി തോന്നും, പക്ഷെ മലയാളി അല്ല.
ഇതാണ് നമ്മുടെ അൽഫാം ഉണ്ടാക്കണ ചേട്ടൻ.
ഇതാ.
ഇത് നമ്മുടെ channel.
Subscribe. Okay.
Okay.
Phone phone കർ. സബ്സ്ക്രൈബ് ഫോൺ കർ.
लिंक डालो, लिंक.
लिंक नहीं, सब्सक्राइब, ओनली सब्सक्राइब. ഉള്ളി ഇങ്ങനെ ടീം എന്തത്?
അതായിരുന്നല്ലേ അതെവിടുന്ന?
ഇത് ചാർജില്ലല്ലോ.
1% ഉള്ളല്ലോ. ഇറച്ചിയോ?
ഇപ്പോഴും ഞാൻ പറഞ്ഞത്.
ഇതൊന്നും മിണ്ടാണ്ടിരിക്കടാ.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
നാളെ, നാളെ വരും. Tomorrow.
Tomorrow.
Tomorrow 7 o'clock video upload.
എല്ലാരും സൈദുന്റെ Afsal short subscribe ചെയ്യാൻ പറയും, ഭായിമാരോടൊക്കെ പറയും.
Hi guys, like, subscribe.
<laughs>
നാണാണ് കൈസവന്, നാണം.
നാണം വരുന്ന നാണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചായ കുടിച്ച് വരുന്നതിന് മുമ്പ് തന്നെ കുക്കർ പൊട്ടിക്കൽ അവരെ തീറ്റ കഴിഞ്ഞു വിട്ടാ. അപ്പം നമ്മൾ മാത്രം ഫുഡ് കഴിക്കാനുള്ളൂ. അപ്പം ഏതായാലും പൊട്ടിച്ചങ്ങോട്ട് ആ മണം വരണമെന്ന് വിചാരിച്ചു കിട്ടില്ല. അപ്പം ഏതായാലും നമ്മൾ ഒന്നും കൂടി നിങ്ങൾക്ക് ഒന്നുകൂടി വ്ളോഗ് ഇത് വീണ്ടും ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്യണം. അപ്പം നമ്മൾ വീണ്ടും ഒന്നും കൂടി കുക്കർ ബിരിയാണി വെച്ചിട്ടുള്ള വ്ളോഗ്, അല്ല കുക്കർ നെയ്ച്ചോറ് വെച്ചിട്ടുള്ള വ്ളോഗ് ഒന്നും കൂടി ഉണ്ടായിട്ട്. അപ്പം ഏതായാലും നമുക്ക് സംഭവം കഴിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം സെറ്റ് ആയിട്ടാ കണ്ട ഇവരൊക്കെ കഴിച്ചേക്കും. ഞാൻ ആ ക്യാരറ്റ് ഒന്നും ഇട്ടില്ല, സിമ്പിളായിട്ട് നെയ്ച്ചോറ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇവരൊക്കെ കഴിച്ചേക്കും, നമ്മൾ മാത്രം കഴിക്കാലോ. ഫ്രണ്ട്സ്, നമുക്കിനി നെയ്ച്ചോറ് ചിക്കൻ കറി കൂട്ടി കഴിക്കാട്ടോ. എങ്ങനെയുണ്ട് നോക്കിയോക്കാം. അത്ര കഷ്ടപ്പാടാണ്. ബിസ്മില്ലാ കഴിക്കാം. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മോരാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പുളി കൂടി, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഏതായാലും ആ മോര് കടക്കാരുണ്ടാക്കിയാണ് കേട്ടോ പുളി കൂടിയത്.
ഞാനല്ല ഉണ്ടാക്കിയത്.
അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു വ്ലോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏതായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. തട്ടിമുട്ടി കുക്കർ നെയ്ച്ചോറ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ കുക്കർ നെയ്ച്ചോറിന്റെ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൊടുക്കുക. അപ്പൊ ശരി, അപ്പൊ ഇന്ന് കാണാം.